മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. വെടിനിർത്തലിന് ശേഷവും ഹിസ്ബുള്ള ചെറ്റത്തരവുമായിട്ടാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ലബനാനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി സൈന്യം തെക്കൻ ലബനാനിലെ ചർച്ചിന്, വളരെ പ്രധാനപ്പെട്ട ചർച്ചിനടുത്ത് നിന്ന് ഈ ഹിസ്ബുള്ള ഭീകരരുടെ ഒരുപാട് കേന്ദ്രങ്ങളും അതുമായി ബന്ധപ്പെട്ട് ഓരോ പ്രവർത്തനങ്ങളും നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് ആ ഒരു പ്രദേശത്തെത്തിയ സമയത്ത് ഒരുപാട് ഹിസ്ബുള്ള ഭീകരരെ കണ്ടെത്തി. അതിനെ തുടർന്ന് ഈ ചർച്ചുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലത്ത് നിന്ന് വളരെ വലിയ രീതിയിൽ തന്നെ ഇസ്രായേലി സൈന്യത്തിന് നേരെ ഹിസ്ബുള്ള ഭീകരർ വെടിയുതിർത്തു. അതിന്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ തന്നെ ഇസ്രായേലി സൈന്യം തിരിച്ചടിച്ചു. അതിനെ തുടർന്ന് ഒരുപാട് ഹിസ്ബുള്ള ഭീകരര് കൊല്ലപ്പെട്ടു. കിയാം ഗ്രൗണ്ട് ഡിഫൻസ്, ടാങ്ക് വിരുദ്ധ മിസൈൽ യൂണിറ്റ്, പീരങ്കി യൂണിറ്റുകൾ എന്നിവയിൽ പ്രവർത്തിച്ചവരാണ് കൊല്ലപ്പെട്ടത്. മാത്രമല്ല, വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം കൂടി നടന്നിരിക്കുന്നു. തെക്കൻ ലബനാനിലെ വളരെ പ്രധാനപ്പെട്ട ചർച്ചിനുള്ളിൽ നിന്ന് പോലും ഹിസ്ബുള്ള ഭീകരർ വെടിയുതിർത്തു. അതിനെ തുടർന്ന് കൃത്യമായിട്ട് ഹിസ്ബുള്ള ഭീകരരെ ലക്ഷ്യം വെച്ച് ഇസ്രായേലി സൈന്യം അവരെയും കൊലപ്പെടുത്തി. ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നമ്മളൊക്കെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ തെക്കൻ ലബനാൻ, ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമായിട്ടുള്ള തെക്കൻ ലബനാനിലെ ചർച്ച് പോലും യാതൊരു ഉളുപ്പുമില്ലാതെ ഹിസ്ബുള്ള ഭീകരര് കൈയടക്കം ചെയ്തിരിക്കുന്നു. അതുകൊണ്ടല്ലേ ഈ ചർച്ച് കേന്ദ്രീകരിച്ച് ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങൾ അവർ തയ്യാറാക്കിയതും അതേപോലെ തന്നെ ചർച്ചിനുള്ളിൽ നിന്ന് പോലും ഇസ്രായേലി സൈന്യത്തെ ലക്ഷ്യം വെച്ചത് എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ടത്. ഈ സൈനികരെ, ഈ പറയുന്ന ഹിസ്ബുള്ള ഭീകരരെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇസ്രായേലി സൈന്യം തെക്കൻ ലബനാനിലെ ഈ ചർച്ച് വളരെ വലിയ രീതിയിൽ തന്നെ സ്കാൻ ചെയ്തു. അതിൽ കൃത്യമായിട്ട് ആയുധങ്ങൾ അടങ്ങിയ ഒരു ടണൽ കണ്ടെത്തുകയും ചെയ്തു. ഈ ചർച്ചുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് നിന്നാണ് ഈ ആയുധങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ടണൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ഈ ചർച്ചുമായി ബന്ധപ്പെട്ട പ്രദേശത്താണ് എന്നുള്ളത് സകല ആളുകളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാ. തെക്കൻ ലബനാനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലെ ചർച്ചുകൾ ഉൾപ്പെടെ ഈ ഹിസ്ബുള്ള ഭീകരര് കയ്യേറ്റം ചെയ്തിരിക്കുന്നു, കൈയടക്കം ചെയ്തിരിക്കുന്നു എന്നല്ലേ നമ്മളൊക്കെ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടത്.
ഇവരൊക്കെ ഭീകരരല്ലാതെ മറ്റെന്താണ്? ഇവരൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ പോരാളികളൊക്കെ ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സകല സുബോധമുള്ള ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാ. നമുക്കറിയാം, തെക്കൻ ലബനാനി എന്ന് പറയുന്നത് എന്തായിരുന്നു? ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. അതായത് യാസർ അറഫാത്തിന്റെ കാലത്ത് പലസ്തീനിലെ തീവ്രവാദികളും ഇസ്രായേലും തമ്മിൽ വലിയ ആക്രമണങ്ങൾ നടന്നു. അതിനെ തുടർന്ന് ഈ പറയുന്ന പലസ്തീൻ തീവ്രവാദികൾക്ക് പലസ്തീനിൽ നിൽക്കാൻ സാധിക്കാതെ വന്ന സമയത്ത് യാസർ അറഫാത്തും കൂട്ടരും, അതായത് യാസർ അറഫാത്തും പലസ്തീനിലെ തീവ്രവാദികളും കൂടിയിട്ട് നേരെ എത്തുന്നത് ലബനാനിലേക്കാണ്. അതായത് ലബനാനിലേക്ക് ഒരുപാട് ജനം ഈ പറയുന്ന ഈ തീവ്രവാദികളായിട്ടുള്ള ആളുകൾ, യാസർ അറഫാത്തിനെ പിന്തുണക്കുന്ന പലസ്തീനി തീവ്രവാദികളായിട്ടുള്ള ഒരുപാട് ആളുകൾ നേരെ കയറിക്കൂടുന്നത് ലബനാനിലേക്ക്. ആ സമയത്തൊക്കെ സകലരും തിരിച്ചറിയണം, ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യം. അതുമാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ സാമ്പത്തിക തലസ്ഥാനം. അതും മാത്രമല്ല, യൂറോപ്പിന്റെ പാരീസ് എന്ന് പറയുന്നത് പോലെ മിഡിൽ ഈസ്റ്റിന്റെ പാരീസ് എന്നായിരുന്നു ലബനാൻ അറിയപ്പെട്ടിരുന്നത്. ഇന്ന് UAE ഒക്കെ ഇന്ന് അറിയപ്പെടുന്നില്ലേ? അതായത് സാമ്പത്തിക തലസ്ഥാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിഡിൽ ഈസ്റ്റിന്റെ വലിയ രീതിയിൽ നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ ലബനാനില് പ്രത്യേകിച്ചൊരു എണ്ണ കൊണ്ടുള്ള വികസനം പോലുമല്ല, കൃത്യമായ വികസനത്തിന്റെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടുള്ളത് ടൂറിസം ആണെങ്കിലും ഓരോ മേഖലയിലും അവർ വളർത്തിയെടുത്തിട്ട് മിഡിൽ ഈസ്റ്റിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്ന പേര് പോലും ലബനാനിൽ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ തന്നെ തകിടം മറിഞ്ഞു. ഈ പറയുന്ന യാസർ അറഫാത്തും പലസ്തീനി തീവ്രവാദികളും ഈ പറയുന്ന ലബനാനിലേക്ക് എത്തിയതോടുകൂടിയിട്ട് ലബനാനിൽ നിന്ന് വീണ്ടും ഇസ്രായേലിനെ യാസർ അറഫാത്തും കൂട്ടരും ലക്ഷ്യം വെച്ചതോടുകൂടിയിട്ട് ഇസ്രായേൽ ലബനാനിലേക്ക് ആക്രമണം നടത്തുന്നു. അതിനെ തുടർന്ന് ലബനാൻ നശിക്കൽ തുടങ്ങി. മാത്രമല്ല, ഇതിനെ തുടർന്ന് ലബനാനിൽ വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപം തുടങ്ങി. കാരണം യാസർ അറഫാത്തും പലസ്തീനി തീവ്രവാദികളും ലബനാനിൽ എത്തിയത് കൊണ്ടാണ്, ലബനാനിൽ നിന്ന് ഇസ്രായേലിനെ അവര് ആക്രമിച്ചത് കൊണ്ടാണ് ലബനാൻ തകർന്നുകൊണ്ടിരിക്കുന്നത് എന്നുയർത്തിപ്പിടിച്ച് ലബനാനിൽ ജനിച്ചു വളർന്നിരുന്ന ആളുകളും യാസർ അറഫാത്തും കൂട്ടരും വലിയ രീതിയിൽ അവിടെ ആക്രമണങ്ങൾ തുടങ്ങി. അതിനെ തുടർന്ന് ലബനാനിൽ ആഭ്യന്തര കലാപം തുടർന്നു.
നടക്കൽ തുടങ്ങി. അത് മുതലെടുത്തുകൊണ്ട് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനക്ക് അവിടെ രൂപം കൊടുക്കുന്നു. അതേ തുടർന്ന് ഹിസ്ബുള്ളക്ക് ഇറാനിൽ നിന്ന് ഒരുപാട് ആയുധങ്ങൾ എത്തുന്നു. അങ്ങനെ ഹിസ്ബുള്ള അവിടെ കൈയടക്കം ചെയ്യല് നടത്തിയതായിട്ടാണ് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഹിസ്ബുള്ള ഭീകരരുടെ കയ്യിൽ വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഇറാനിൽ നിന്ന് ഉൾപ്പെടെ എത്തിയതോടുകൂടിയിട്ട് ഒരു മറ്റ് മതങ്ങളിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്നും ലബനാനിൽ ഹിസ്ബുള്ളയെ ശക്തമായിട്ട് എതിർത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയും ലബനാനിൽ ജനിച്ചു വളർന്ന അവിടുത്തെ ജനത്തിനുണ്ട് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാ. ഹിസ്ബുള്ളയുടെ ആയുധ ബലം കൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ള അവിടെ പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ അവിടെ ഒരു ജനത കൃത്യമായിട്ട് ഹിസ്ബുള്ളയെ എതിർത്തോണ്ടിരിക്കുന്നുണ്ട്. ഹിസ്ബുള്ള വലിയ രീതിയിൽ പലതും കൈയടക്കം ചെയ്തു തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരവസരം ഇത് കൃത്യമായിട്ട് ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ലബനാന് ഔദ്യോഗികമായിട്ട് തന്നെ ഹിസ്ബുള്ളയെ തീർക്കാനുള്ളൊരു അവസരം കൂടിയാണ് എന്ന് ഇസ്രായേൽ കൃത്യമായിട്ട് തന്നെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ലബനാൻ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. ആ രാജ്യത്ത് നിന്ന് ആ രാജ്യത്ത് ജനിച്ചു വളർന്ന ആളുകൾക്ക് കൂട്ടപലായനം ചെയ്യേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലും എത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ഭീകരർ വലിയ രീതിയിൽ ആയുധങ്ങളൊക്കെ ശേഖരിച്ചതോടുകൂടിയിട്ട് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ട ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത്, ഇന്ന് യൂറോപ്പിലും പല ഭാഗങ്ങളിൽ നിന്നും പല രീതിയിലും, അതായത് യുദ്ധം കൊണ്ട് തകർന്ന് തരിപ്പണമായിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ കുടിയേറി പാർത്ത് ഇത് ഗൗരവകരമായിട്ട് യൂറോപ്പ് കണ്ടിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന ലബനാൻ തന്നെയായിരിക്കും യൂറോപ്പ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇതൊക്കെ ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നത് മാത്രമാണ്. ഹിസ്ബുള്ള ഭീകരര് ലബനാനിൽ ജനിച്ചു വളർന്ന അവിടെയുള്ള ജനതയെ പോലും കൂട്ടപലായനം ചെയ്യിപ്പിച്ചവരാണ് എന്നുള്ളത് ഒരാൾ പോലും ഒരിക്കലും മറക്കരുത്. ഇവരെയാണ് നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ പോരാളികളാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ.